നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാണ്. സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. മുപ്പത്തിരണ്ട് ദിനങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ദിനങ്ങളാണ് സൂര്യൻ ഒരു രാശിയിൽ ഉണ്ടാവുക. ചിങ്ങമാസക്കാലം സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയാണ് ചിങ്ങം. ചിങ്ങൻ രാശി എന്നാൽ സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയായിരുന്നു. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാണ്. പിന്നെ സൂര്യൻ മറ്റൊരു പത്ത് ദിവസം പതിനൊന്ന് ദിവസം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ സൂര്യൻ പ്രവേശിക്കുന്നത് കന്നിരാശിയിലാണ്. ആ കന്നിരാശിക്കാണ് നാം കന്നിമാസം എന്ന് പറയുന്നത്. ഇവിടെയും കന്നിമാസം മുപ്പത്തൊന്ന് ദിവസമാണ് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുക. ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്ന സൂര്യന് ചിങ്ങരാശിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ അത്ര തീഷ്ണതയില്ല. കന്നി അറിവിൻ്റെ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ സൂര്യൻ ആ പ്രഭാവത്തോടുകൂടി നിൽക്കുന്നു. കന്നിരാശിയിൽ സൂര്യൻ വരുമ്പോൾ സൂര്യൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാം. നല്ല മയപ്പെടുത്തുന്ന ഒരു സ്വഭാവം സൂര്യൻ പ്രകടിപ്പിക്കും. ആശ്രയഫലം പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കന്യാസ്ഥേ ലിപിലേഖ്യ കാവ്യ ഗണിത ജ്ഞാനാന്വിത സ്ത്രീവപുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പൗരുഷമുള്ള രാശിയിൽ നിന്നും നപുംസക രാശി അല്ലെങ്കിൽ സ്ത്രീ രാശി, ഫെമിനൈൻ രാശിയായ കന്നിയിലേക്ക് വരുമ്പോൾ സ്ത്രീവപുഹു, പൗരുഷത്തിൽ നിന്നും സൂര്യൻ എന്ത് ചെയ്തു? മയപ്പെട്ട് സ്ത്രീയുടെ ശരീരത്തോടു കൂടിയിരിക്കുമെന്നാണ്. വളരെ മൈൽഡായ ഒരു സ്വഭാവം പ്രകടിപ്പിക്കും കന്നിയിൽ നിൽക്കുന്ന സൂര്യൻ. ലിപി ലേഖ്യ കാവ്യ ഗണിത, ലിപി അക്ഷരങ്ങൾ, ലേഖനമെഴുത്ത്, കാവ്യം, രചനാപരമായ രചനാവിഷയങ്ങൾ അല്ലേ, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനമാണ് കാവ്യപ്രവർത്തനങ്ങൾ. ഗണിതം കണക്ക്, ജ്ഞാനാന്വിത, ഇതിലൊക്കെ തന്നെ ജ്ഞാനാന്വിത, ജ്ഞാനേന അന്വിത, ജ്ഞാനത്തോടു കൂടിയ ആളാകും. ധാരാളം വിവരം, അറിവ് സമ്പാദിക്കുമെന്നാണ് പറയുന്നത്. അറിവിൻ്റെ ക്ഷേത്രമാണ് ബുധക്ഷേത്രം. ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ് കന്നി. കന്നി പതിനഞ്ചാണ് സൂര്യൻ്റെ ഉച്ചരാശി. അപ്രകാരം നീചരാശി എപ്പോഴാണ്? മീനം പതിനഞ്ച്. ഇവിടെ സൂര്യൻ വിദ്യയെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ വിജ്ഞാന കുതുകികൾക്ക്, അറിവ് നേടേണ്ടവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കന്നിമാസത്തിലാണ് വിദ്യാരംഭമൊക്കെ വരുന്നത്. ഈ വർഷം വിദ്യാരംഭം വരുന്നത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അതായത് കന്നിമാസം പതിനാറാം തീയതിയാണ് വിദ്യാരംഭം വരുന്നത്. അന്നാണ് വിജയദശമി. നാം ഇവിടെ ചിന്തിക്കുന്നത് ഈ കന്നിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസം മുതൽ ഈ മുപ്പത്തൊന്ന് ദിവസക്കാലം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന വിഷയമാണ്.
ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് സൂര്യൻ എവിടെ നിൽക്കുന്നു? സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. സൂര്യൻ ഏത് ഭാവത്തിൻ്റെ അധിപനാണ് എന്ന് നിങ്ങൾ അറിയണം. തുലാം രാശിക്കാർക്ക് തുലാം രാശി തുലാം രാശിക്കാർക്ക് സൂര്യൻ പതിനൊന്നാം ഭാവാധിപനാണ്. അവരുടെ ലാഭപതിയാണ്. എന്താണ് പതിനൊന്നാം ഭാവം? സർവാഭീഷ്ടാഗമഹ, താൻ ആഗ്രഹിച്ചതൊക്കെ നേടുന്ന ഭാവമാണ് പതിനൊന്നാം ഭാവം. ജ്യേഷ്ഠഭ്രാത, തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ് പതിനൊന്നാം ഭാവം. നിജാത്മജാഹ, തൻ്റെ മക്കളുടെ മക്കളാണ് പതിനൊന്നാം ഭാവം. വാമകർണ, തൻ്റെ ഇടത്തെ ചെവിയാണ്. തൻ്റെ അർത്ഥലാഭം ധനലാഭമാണ്. ഇതൊക്കെയാണ് പതിനൊന്നാം ഭാവം കൊണ്ട്. ചിന്താ ഏകാദശേന തേ, ഈ ഭാവങ്ങളെല്ലാം തന്നെ പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കണം. ഇവിടെ പതിനൊന്നാം ഭാവാധിപനെ സൂര്യൻ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. പന്ത്രണ്ട് എന്താണ്? പാപം, വ്യയം, പതനം. ലാഭാധിപനായ ഗ്രഹം സൂര്യൻ വ്യയത്തിൽ വരുമ്പോൾ അനാവശ്യമായ ദുർവ്യയങ്ങൾ വരും. കാശ് നശിച്ചു പോകുന്നു. ഈ ഒരു മാസം വളരെ ശ്രദ്ധിക്കണം. പ്രായമുള്ള വൃദ്ധർക്ക്, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശനും ഒക്കെ തന്നെ തങ്ങളുടെ ചെറുമക്കൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ കാരണം മാനസിക പ്രയാസങ്ങൾ വരും. തനിക്ക് തന്നെ ജ്യേഷ്ഠഭ്രാതാവിന് രോഗങ്ങൾ, അനർത്ഥങ്ങൾ വരുന്ന സമയമാണ്. ഇവിടെ നന്നായി പ്രാർത്ഥിക്കണം. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യണം. പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശനും മുത്തശ്ശനും മുത്തശ്ശിയും ചെറുമക്കളുടെ പേരിൽ കർഗഹോമം ചെയ്യണം. വരാഹമിഹിരാചാര്യൻ പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടിന് സൂര്യൻ നിൽക്കുമ്പോൾ പതിതസ്തുരിപ്പേ, പാതിത്യം വരും, വീഴ്ച വരും. പക്ഷെ ഇവിടെ തുലാം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ലാഭമാണ് നശിക്കുന്നത്. അവരുടെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കാണ് ബുദ്ധിമുട്ടുകൾ വരുന്നത്. പന്ത്രണ്ടാം ഭാവം അത്രപ്രകാരം ദോഷമാണ്. ശാരീരികമായി രോഗസ്ഥാനത്തേക്ക് നോക്കുമ്പോൾ തുലാം രാശിയുടെ ഫലം തന്നെ ഹീനാംഗഹ എന്നാണ്. അംഗത്തിന് ഹീനത്വം വരും. അതിനാൽ ഫ്രാക്ചറുകൾ വരിക, പാദങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വരും, നടു ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ വരും, അസ്ഥി സംബന്ധമായ ക്ലേശങ്ങൾ വരാം. വളരെ ശ്രദ്ധിക്കണം. യാത്രയിലൊക്കെ തന്നെ ടൂ വീലറിലൊക്കെ വളരെ ശ്രദ്ധിക്കുക. പാദങ്ങൾക്ക് പെട്ടെന്ന് പരിക്ക് വരിക, സൈലൻസ് കൊണ്ട് പാദങ്ങൾ പൊള്ളുക മുതലായ വിഷയങ്ങളൊക്കെ ഇവിടെ സംഭവിക്കും. വളരെ ശ്രദ്ധിക്കണം തുലാം രാശിക്കാർ. സർക്കാരിൻ്റെ കോപം വരാം, രേഖാപരമായ ബുദ്ധിമുട്ടുകൾ വരാം, ഇതൊക്കെ ശ്രദ്ധിക്കണം. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: രവിർദ്വാദശയെ നേത്രദോഷം കരുതി. പന്ത്രണ്ടിൽ സൂര്യൻ വരുമ്പോൾ കണ്ണുരോഗം വരും. പ്രത്യേകിച്ച് ഇടത്തെ കണ്ണിനെ വളരെയധികം ശ്രദ്ധിക്കുക. വിപക്ഷാഹവേ ജായദേശോ ജയശ്രീഹി, ചില കേസുകളിലൊക്കെ തനിക്ക് ജയമുണ്ടാകാം. സ്ഥിതേലിപ്സ്യ ലീയതേ ദേഹദുഃഖം, തൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, സ്ഥിരതയ്ക്ക് വേണ്ടി പകലും രാത്രിയും നോക്കാതെ താൻ കഠിനാധ്വാനം ചെയ്യേണ്ടുന്ന അവസ്ഥ വരും. അങ്ങേറ്റ എല്ലുമുറിയെ പണിയെടുക്കുന്നൊരവസ്ഥ വരും. പക്ഷെ എന്നാലും ധനനഷ്ടം വരാതെ നോക്കണം. ആവശ്യത്തിന് മാത്രം അധ്വാനിക്കുക.
തനിക്ക് നന്മ ഉണ്ടാകുന്ന വിഷയത്തിൽ മാത്രം വ്യാപരിക്കുക. പിതൃവ്യാപതോ അച്ഛൻ മുതലായവർക്ക് ദോഷം വരും. സൂര്യൻ പിതൃകാരകനാണ്. നേരത്തെ തന്നെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് ദോഷം പറഞ്ഞു. അപ്രകാരം പിതാവിന് ദോഷം വരും. ഇവിടെ പിതാവിന്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യണം. ഹാനി രഥപ്രദേശേ, വഴിയിൽ അപകടമുണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ സമയത്ത് കാശും കൊണ്ടൊന്നും യാത്ര പോകരുത്. കള്ളന്മാർ തന്റെ കാശ് പിടിച്ചു പറിക്കും. അപ്രകാരം തന്നെ പല രേഖകളും തനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയും സംജാതമാകും. അതിനാൽ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. പ്രാർത്ഥനകൾ ഓരോ വിഷയത്തിലും ഞാൻ സൂചിപ്പിക്കാറുണ്ട്. നന്നായി പ്രാർത്ഥിക്കുക. അത് തന്നെയാണ് ഇവിടെ പരിഹാരം. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാദങ്ങൾ, ദേവന്റെ പാദങ്ങളും എന്ത് ചെയ്യണം? ശരണം പ്രാപിക്കുക എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്കും ശോഭനമായ മുപ്പത്തൊന്ന് ദിവസക്കാലം സൗഖ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.